പഞ്ചായത്ത് ഓഫീസ് ഭിന്നശേഷി സൗഹൃദമാക്കണമെന്ന ആവശ്യവുമായി ഒരു വേറിട്ട പ്രതിഷേധം. കൊല്ലം തലവൂർ പഞ്ചായത്തിലെ വാർഡ് മെമ്പർ രഞ്ജിത്താണ് കാലിൽ കൃത്രിമ പ്ലാസ്റ്ററിട്ട് വീൽ ചെയറിലെത്തി പ്രതിഷേധിച്ചത്.
തലവൂർ പഞ്ചായത്തിലെ രണ്ടാലുമൂട് വാർഡ് മെമ്പറും BJP പ്രതിനിധിയുമായ രഞ്ജിത്താണ് വേറിട്ട സമരവുമായി പഞ്ചായത്ത് പടിക്കൽ എത്തിയത്. നിലവിൽ 10-ലധികം പടവുകൾ കയറി വേണം ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് ഓഫീസിൽ എത്തുവാൻ. എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും ഭിന്നശേഷി സൗഹൃദമാക്കണമെന്ന സർക്കാർ ഉത്തരവ് നിലനിൽക്കെ തലവൂർ പഞ്ചായത്തിൽ ഇതിനുള്ള സൗകര്യമില്ലെന്നാണ് രഞ്ജിത്തിന്റെ വാദം. ഭിന്നശേഷിക്കാർക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത വിധമുള്ള നിർമ്മാണവും ക്രമീകരണവുമാണ് തലവൂർ പഞ്ചായത്തിൽ ഉള്ളത്. കാലിൽ കൃത്രിമ പ്ലാസ്റ്ററിട്ട വീൽചെയറിലെത്തിയ രഞ്ജിത്ത് ഒരു ഭിന്നശേഷിക്കാരൻ ഈ പഞ്ചായത്തിലെത്തിയാലുണ്ടാകുന്ന ബുദ്ധിമുട്ട് തുറന്നുകാട്ടുകയായിരുന്നു. വീടുകളിൽ നായകളെ വളർത്തിയാൽ പല കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പിഴ ഈടാക്കുമ്പോൾ പഞ്ചായത്ത് പരിസരത്ത് നിരവധി തെരുവ് നായ്ക്കൾ വിഹരിക്കുന്നുണ്ടെന്നും തന്റെ വാർഡിലെ 10 വയസ്സുകാരനെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വെച്ച തെരുവുനായ ആക്രമിച്ചതും പ്രതിഷേധത്തിന് മറ്റൊരു കാരണമായി രഞ്ജിത്ത് പറയുന്നു. തലവൂർ പഞ്ചായത്ത് തെരുവുനായകളുടെ വന്ധ്യീകരണം ചെയ്യുന്ന ABC പദ്ധതി നടപ്പിലാക്കുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. BJPയുടെ കുന്നിക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സമരം. തന്റെ വേറിട്ട പ്രതിഷേധത്തിലൂടെയെങ്കിലും അധികാരികൾ കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് വാർഡ് മെമ്പറായ രഞ്ജിത്ത്. Kerala Vision News, Kollam.